വൈറ്റമിൻ ഡി ഇപ്പോൾ പല ആളുകൾക്കും കുറവാണ്. ഇപ്പോൾ മിക്ക ആളുകളും സപ്ലിമെൻറ്റ്സ് കഴിക്കുകയാണ്. അപ്പോൾ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എപ്പോഴാണ് കഴിക്കേണ്ടത്, എത്ര കഴിക്കണം, ഇത് പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്. അപ്പോൾ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് സൺഷൈൻ വൈറ്റമിൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. അതായത് സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വൈറ്റമിൻ ആയതുകൊണ്ടാണ് അതിനെ സൺഷൈൻ വൈറ്റമിൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിൽ കൊണ്ടാൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടും. അപ്പോൾ എത്ര മണിക്കൂറാണ് വെയിൽ കൊള്ളേണ്ടത്? മണിക്കൂറൊന്നും കൊള്ളണ്ട, ഇതും പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് എല്ലാ ദിവസവും കൊണ്ടാൽ, അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം ആഴ്ച കൊണ്ടാൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടും. അപ്പം അതിന് കിട്ടേണ്ട വെയിലെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കുള്ള വെയിലാണ് കിട്ടേണ്ടത്. പണ്ടൊക്കെ പല ഡോക്ടർമാരും, എനിക്കറിയാം പല ഹോമിയോ ഡോക്ടേഴ്സൊക്കെ രാവിലെ ഇളം വെയിൽ കൊള്ളണമെന്നൊക്കെ പറഞ്ഞ് സ്ഥിരമായി വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനൊരു പത്ത് വീഡിയോ എങ്കിലും ഇതിനെക്കുറിച്ച് ചെയ്തതാണ്. വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് പത്ത് മണിക്ക് ശേഷമുള്ള വെയിലാണ് കിട്ടുന്നത്. അൾട്രാവയലറ്റ് ബി റേസ് കിട്ടിയാൽ മാത്രമേ അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുകയുള്ളൂ. അത് ഡബ്ല്യു എച്ച് ഒ പല വർഷങ്ങൾക്ക് മുമ്പേ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്ന ഈ സമയത്താണ് കൊള്ളേണ്ടത് വെയിൽ. ഇനി വൈറ്റമിൻ ഡി വെയിൽ കൊള്ളാൻ പറ്റുന്നില്ല, ഇപ്പോൾ പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളുള്ളവരാണ്, അവർക്ക് വളരെ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചും നല്ല കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള വൈ ആളുകൾ മാത്രം നമുക്ക് സപ്ലിമെൻറ്റ്സ് കഴിക്കാവുന്നതാണ്. ഇപ്പം മീനിലൊക്കെ ധാരാളം വൈറ്റമിൻ ഉണ്ട്, പക്ഷേ എത്ര കഴിച്ചാലും നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻ കിട്ടില്ല, വൈറ്റമിൻ ഡി കിട്ടില്ല. അപ്പോൾ വൈറ്റമിൻ ഡി എന്തുകൊണ്ടാണ് അത്ര ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ, നമ്മൾ കാൽഷ്യം അബ്സോർവ് ചെയ്യണമെങ്കിലും അതിൽ ഫോസ്ഫറസ് നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർവ് ചെയ്യണമെങ്കിൽ നമ്മുടെ എല്ലിനും ബലത്തിനും എല്ലാം വൈറ്റമിൻ ഡി പ്രധാനമാണ്. വൈറ്റമിൻ ഡി ഇല്ലെങ്കിൽ മുടി കൊഴിഞ്ഞു പോകാം, മുഖത്ത് ചുളിവുകളുണ്ടാവാം, പ്രായം കൂടുതൽ തോന്നിക്കാം, പ്രമേഹം ഉണ്ടാവാം, അമിത രക്തസമ്മർദ്ദം ഉണ്ടാവാം, ഹാർട്ട് പ്രോബ്ലം ഉണ്ടാവാം, ക്യാൻസർ വരെ ഉണ്ടാകാമെന്നുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വൈറ്റമിൻ ഡി നിർബന്ധമായിട്ട് നോർമലാക്കി വെക്കുക. ഒരു മുപ്പതിൻ്റെ വാല്യൂ എങ്കിലും മുപ്പതാണ് സാധാരണ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുമ്പം ട്വൻറ്റിയുടെ താഴെയാണ് എല്ലാവർക്കും. ഒരു തേർട്ടി എങ്കിലും എത്തിച്ചാൽ വളരെ നല്ലതാണ്. ഇപ്പോൾ ഫോർട്ടി ഫിഫ്റ്റി ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, ഒരു തേർട്ടി എങ്കിലും വാല്യൂവിൽ എത്തിച്ച് വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് പല ആളുകളും ടാബ്ലറ്റ്സ് കഴിക്കാറുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും കഴിക്കണോ? എല്ലാ ദിവസവും കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഒരു ടു തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റാണ് മിക്ക ആളുകളും സ്ഥിരമായി കഴിക്കാറുള്ളത്. എല്ലാ ദിവസവും ടു തൗസൻഡ് വെച്ച് കഴിക്കുന്ന ഒത്തിരി ആളുകൾ എനിക്കറിയാം. അല്ലായെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാസത്തിലൊരിക്കൽ സിക്സ്റ്റി തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റിൻ്റെ ഒരു ടാബ്ലറ്റ് കഴിക്കാവുന്നതാണ്. നിങ്ങളോട് ഡോക്ടറോട് ചോദിച്ച് എത്രയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇനി ഇത് ആഹാരത്തിനോടൊപ്പമാണോ ആഹാരത്തിന് ശേഷമാണോ എന്നൊക്കെ സംശയം ഉണ്ടാവും. എപ്പോൾ കഴിച്ചാലും ശരിക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ ഒരു ഫാറ്റ് സോലുബിൾ വൈറ്റമിനാണ്. ഈ ഫാറ്റ് സോലുബിൾ വൈറ്റമിൻ നമ്മൾ വിളിക്കുന്നതാണ് അടക്കെന്ന് വിളിക്കും, A D E K, A D E K. ഈ നാല് ഫാറ്റ് സോലുബിളാണ്, കൊഴുപ്പിൽ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫാറ്റ് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം വൈറ്റമിൻ ഡി കഴിച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്. കാരണം കൊഴുപ്പിൽ അലിഞ്ഞ് പെട്ടെന്ന് വൈറ്റമിൻ ഡി അത് ഒഴു ശരീരത്തിലോട്ട് എത്തും. അതിനുവേണ്ടി നമ്മൾ കൊഴുപ്പ് കഴിക്കാനായിട്ട് കുട്ടമ്പായി ചെയ്തതുപോലെ കുറേ മട്ടണും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അതിനോടൊപ്പം വൈറ്റമിൻ ഡി കഴിക്കാതെ നിൽക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് ആഹാരം പ്രത്യേകിച്ചും കൊഴുപ്പ് കഴിക്കുന്നതിനോടൊപ്പമാണെങ്കിൽ വൈറ്റമിൻ ഡി ടാബ്ലറ്റ് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ആഹാരത്തിനോടൊപ്പം കഴിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആഹാരത്തിന് മുമ്പ് കഴിക്കുന്നതുകൊണ്ടോ ഒന്നും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ വൈറ്റമിൻ ഡിക്ക് പ്രത്യേകിച്ച് ഒരു ടൈമൊന്നുമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. പറ്റുമെങ്കിൽ നമുക്ക് കൊഴുപ്പ് ആഹാരത്തിനോടൊപ്പം കഴിക്കാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പെട്ടെന്ന് കഴിക്കുക. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കഴിക്കുകയോ അല്ലെങ്കിൽ രാത്രി ഉറക്കുന്ന സമയത്ത് ഒരു ആഹാരം കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഏറ്റവും നല്ലൊരു മാർഗം കൊഴുപ്പിനോടൊപ്പം കഴിക്കുന്നതാണ് എന്ന് പല സ്റ്റഡീസിലും പറയുന്നുണ്ട്. പിന്നെ ഒരു ഡോസ് മിസ്സായാലൊന്നും കുഴപ്പമില്ല, പിറ്റേ ദിവസം കഴിച്ചാലും അങ്ങനെ ചെയ്യാം. പിന്നെ വൈറ്റമിൻ ഡി വളരെയധികം ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയും സിക്സ്റ്റി തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ് കഴിക്കാൻ പറയും. ഒരു നാലാഴ്ച, രണ്ട് എട്ടാഴ്ച, രണ്ട് മാസം അങ്ങനെ കഴിക്കാനായിട്ട് പറയും. അത് കഴിഞ്ഞിട്ടാണ് മാസത്തിലൊരിക്കലാക്കുന്നത്. എക്സ്ട്രീംലി ലോ ആണെങ്കിലാണ് മാസത്തിലൊരിക്കൽ കഴിച്ചാൽ മതി. കുറച്ച് ദിവസം മുമ്പ് എന്നൊരു രോഗി കണ്ട സമയത്ത് പറഞ്ഞ കാര്യമാണ്, അവരെല്ലാ ദിവസവും വൈറ്റമിൻ ഡി കഴിക്കുമെന്ന്, അതും സിക്സ്റ്റി തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്, ഹൈപ്പർ വിറ്റമിനോസിസിലോട്ട് പോകും. കുറച്ച് നാളൊന്നും കഴിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ ഒത്തിരി നാളങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാൽ അത് ഒട്ടും ശരീരത്തിന് നല്ലതല്ല, പലതരത്തിലുള്ള പ്രോബ്ലംസും ഉണ്ടാവും. വൈറ്റമിൻ ഡി വേറൊക്കെ വേറെ എന്തൊക്കെ ആഹാരങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഈ മീനിലെല്ലാം ഉണ്ട്. നമുക്ക് സാധാരണ കിട്ടുന്ന മത്തി, ചൂര, അയില, അതിലെല്ലാത്തിലും ഈ നെയ്മീനിലൊക്കെ കുറച്ച് എന്തുണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്. പക്ഷെ അത് നല്ലോണം കഴിച്ചാൽ മാത്രമേ നമുക്ക് നോർമലായിട്ടുള്ള ലെവലിലോട്ട് എത്തിക്കാൻ പറ്റൂ. ഇപ്പം സൺഷൈൻ വൈറ്റമിൻ നമ്മുടെ ശരീരം തന്നെ സ്വന്തമായിട്ടുണ്ടാക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വെയിൽ കൊണ്ടാൽ അത് വൈറ്റമിൻ ഡി ഉണ്ടാക്കും ശരീരം തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വെയിൽ കൊള്ളാൻ പറ്റില്ല, പുറത്തിറങ്ങാൻ പാടാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ സപ്ലിമെൻ്റായിട്ട് കഴിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡി മാത്രമാണ്. കാരണം ഞാൻ യു എയിലാണ്, അബുദാബിയിൽ ഉണ്ടാകുന്ന സമയത്ത് വളരെ പാടാണ് വെയിൽ കൊള്ളാൻ, വളരെ ചൂട് കൂടുതലാണ്. പ്രത്യേകിച്ച് ഒരു പതിനൊന്ന് മണിക്ക് മൂന്ന് മണിക്കും ഇടയ്ക്ക് വെയിൽ കൊണ്ടാൽ പിന്നെ കറുത്ത് കരുവാളിച്ചു പോകും, അല്ലെങ്കിൽ കരിഞ്ഞു പോകുമെന്ന് പറയാം, അത്രയും ചൂടാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കഴിക്കണം, കഴിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ നോക്കിയ സമയത്ത് എൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് ലെവലൊക്കെയാണ്. പക്ഷേ അത് മതിയാവും, ഒരു തേർട്ടിയുടെ മുകളിലെത്തി അത്ര നല്ലതാണ്. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പം പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ് വൈറ്റമിൻ ഡി എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇത് പാലിനോടൊപ്പം കഴിക്കണോ, പിന്നെ അത് മിസ്സായി പോയാൽ എന്താണ്, എത്രയാണ് കഴിക്കേണ്ടത്, പല സംശയങ്ങളും പല ആളുകളുടെയും മനസ്സിലുണ്ട്. ഇത് ക്ലിയറായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു. കൊഴുപ്പിനോടൊപ്പം ആണെങ്കിൽ ഒരുമിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് കഴിക്കുന്നതാണ് നല്ലത്. കൃത്യമായി കഴിക്കുക, നോർമലാക്കി വെക്കുക വൈറ്റമിൻ ഡി. കാരണം പല അസുഖങ്ങളും നമുക്ക് തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എനിക്ക് തോന്നുന്നു ഇത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.